ഹായ്, എൻ്റെ പേര് രാധിക. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് മുംബൈ. ഞാൻ ഇവിടെ വന്നത് ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയിട്ടാണ്. അതും എൻ്റെ അനിയത്തിയുടെ ഒരു എമർജൻസി സർജറി റിലേറ്റഡ്. മറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലെല്ലാം ബിഫോർ 1 വീക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഈ ഇമ്മീഡിയറ്റ് സർജറി, എമർജൻസി സർജറിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം അവരുടെ പ്രോസസ്സും പ്രൊസീജിയറും ലെങ്തി ആയതുകൊണ്ടാണ് ഞങ്ങളൊരു ടെൻഷൻ എടുത്ത് നടന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് അക്ഷയ ഹോസ്പിറ്റൽ എന്താണെന്നും അക്ഷയ ഹോസ്പിറ്റലിലെ ഡോക്ടർ അക്ഷയ് എങ്ങനെയുള്ള ഡോക്ടറാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. Not only Akshay doctor, എല്ലാവരും, എല്ലാ ടീം മെമ്പേഴ്സും. കാരണം ഞങ്ങൾക്ക് പ്രീ പ്ലാൻഡൊന്നും അല്ലാത്തൊരു സർജറി ആയിരുന്നിട്ട് കൂടി ഡോക്ടർ അത് വളരെ ഇതായിട്ട് സപ്പോർട്ടീവായിട്ടും കൈൻഡ്നെസ്സോടുകൂടിയും അറ്റൻഡ് ചെയ്തു. പിന്നെ സർജറി സക്സസ്ഫുള്ളായി കഴിഞ്ഞു. ഞങ്ങൾ വിചാരിച്ചതിലും പെട്ടെന്ന് എൻ്റെ അനിയത്തിക്ക് റിക്കവറിയായി. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഒരു not only medicine priority, ഇതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടി തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ഫീഡ്ബാക്ക് ഇപ്പോൾ ഇവിടെ പറയുന്നത്.